ഹരിയോം. കരൂഷം എന്നു പേരുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടുത്തെ യുവരാജാവായിരുന്നു പൗണ്ഡ്രകൻ. കുട്ടിക്കാലം മുതൽക്കേ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സേവകരും മറ്റു പലരും അദ്ദേഹത്തോട് താങ്കൾ തന്നെയാണ് ലക്ഷ്മി വല്ലഭനായ വാസുദേവൻ എന്ന് പറയുമായിരുന്നു. ഭൂമിയിൽ അധർമ്മം വർദ്ധിച്ചതുകൊണ്ട് ആ അധർമ്മത്തെ ഇല്ലാതെയാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ടുള്ള അവതരിച്ചിട്ടുള്ള മഹാപുരുഷനാണങ്ങ് എന്നിടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തോട് പറയുമായിരുന്നു. ഇത് കേട്ട് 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 അദ്ദേഹത്തിന് സ്വയം താൻ വാസുദേവനാണെന്ന ബോധം ദൃഢമായി ഉറച്ചു. ആ അഭിമാനത്തോടു കൂടി അദ്ദേഹം ജീവിക്കാൻ തുടങ്ങി. തൻ്റെ പേര് പൗണ്ഡ്രകനിൽ നിന്നും പൗണ്ഡ്രക വാസുദേവനാക്കി അദ്ദേഹം മാറ്റി. അങ്ങനെ നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ പൗണ്ഡ്രക വാസുദേവൻ എന്ന് വിളിക്കാൻ തുടങ്ങി. മാത്രവുമല്ല, ഭഗവാന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പണ്ഡിതരിൽ നിന്നും കേട്ടു മനസ്സിലാക്കി ആ ലക്ഷണങ്ങളെ സ്വശരീരത്തിൽ പ്രദർശിപ്പിക്കാൻ തുടങ്ങി അദ്ദേഹം. ഭഗവാന് 4 കൈകളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ 2 കൃത്രിമ കൈകൾ അദ്ദേഹം ശരീരത്തിൽ ഘടിപ്പിച്ചു. ഭഗവാന്റെ ആയുധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അതുപോലെയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി ധരിക്കാൻ തുടങ്ങി. ഭഗവാനെ പോലെ മഞ്ഞപ്പട്ടുടുക്കാൻ തുടങ്ങി. ഭഗവാനുള്ള പോലത്തെ ഒരു കിരീടം വാങ്ങി അണിയാൻ തുടങ്ങി. അദ്ദേഹത്തിനെ പോലെ ആഭരണങ്ങൾ അണിയാൻ തുടങ്ങി. കൗസ്തുഭത്തിന് സമാനമായ രത്നം വാങ്ങി കഴുത്തിൽ കെട്ടി. ശ്രീവത്സം എന്ന മറുക് കൃത്രിമമായി തൻ്റെ മാറിലുണ്ടാക്കി. ഇങ്ങനെ എല്ലാ പ്രകാരത്തിലും വാസുദേവന്റെ രൂപസാദൃശ്യം വരുത്തി താൻ തന്നെയാണ് വാസുദേവൻ എന്ന് അഭിമാനിച്ചുകൊണ്ട് ആ രാജ്യത്ത് അദ്ദേഹം വളരാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ ആ രാജ്യത്തിന്റെ അധിപതിയായി അദ്ദേഹം വാഴാൻ തുടങ്ങി. അങ്ങനെ കരൂഷാധിപതിയായിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അദ്ദേഹം തൻ്റെ ആത്മമിത്രമായിരുന്ന കാശി രാജാവിനെ കാണാൻ അങ്ങോട്ട് ചെന്നു. കാശിയിലെത്തി അവിടെ സദസ്സിലിരുന്ന് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കാശി രാജാവ് കൃഷ്ണനോടുള്ള വൈരം കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഉള്ളിലും ആ അഗ്നിയെ ജ്വലിപ്പിക്കാൻ ശ്രമിച്ചു. പൗണ്ഡ്രകനോട് കാശി രാജാവ് പറഞ്ഞു, അല്ലയോ വാസുദേവ, അങ്ങാണ് സാക്ഷാത് ലക്ഷ്മിപതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ പ്രജകൾ മനസ്സിലാക്കുന്നു, അങ്ങയുടെ പ്രജകളും മനസ്സിലാക്കുന്നു. എന്നാൽ അവിടെ ദ്വാരക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാൾ താനാണ് വാസുദേവൻ എന്ന് പറഞ്ഞ് അഭിനയിക്കുകയാണ്. അവൻ്റെ നാട്യം കണ്ട് അത് വിശ്വസിക്കുന്ന വലിയൊരു കൂട്ടം അവിടെയുണ്ട്. അവരദ്ദേഹത്തെ ഉപാസിക്കുന്നു. ഇത് തെറ്റാണ്. അങ്ങയുടെ മഹിമ ലോകമറിയാതെ പോകും ഇത് തുടരാൻ അനുവദിച്ചാൽ. അതുകൊണ്ട് ദയവായി തക്കമായ ഒരു പരിഹാരം ഇതിന് കാണുക. ഇതെല്ലാം കേട്ടപ്പോൾ പൗണ്ഡ്രക വാസുദേവന് ദേഷ്യമായി. ശരിയാണ്, ഞാൻ ഭൂമിയിൽ വന്നിട്ടുള്ളത് ധർമ്മ സംസ്ഥാപനാർത്ഥമാണ്. എൻ്റെ മഹിമ ലോകമറിയണമെങ്കിൽ ഇതുപോലെയുള്ള കപടന്മാരെ ശിക്ഷിക്കുക തന്നെ വേണം. അതുകൊണ്ട് ഉടനെ തന്നെ ഭഗവാന്റെ ഈ നാട്യത്തെ അവസാനിപ്പിക്കണം എന്ന് കരുതി തൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ദൂതനെ വിളിച്ച് അദ്ദേഹത്തോട് ഒരു സന്ദേശം കൊടുത്തു ഭഗവാൻ കൃഷ്ണന് കൊടുക്കാനായിട്ട്. ആ സന്ദേശവും സ്വീകരിച്ചുകൊണ്ട് ദൂതൻ ദ്വാരകയിലേക്ക് എത്തി.
ദ്വാരകയിലെ മുഖ്യമായ കൊട്ടാരത്തിൽ പ്രവേശിച്ച് അവിടുത്തെ സദസ്സിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഉഗ്രസേന രാജാവും മറ്റു പല പ്രമുഖരുമുണ്ട്. ഭഗവാൻ കൃഷ്ണനും അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ബലരാമസ്വാമി ഇല്ല. അദ്ദേഹം നന്ദഗോപരെ കാണാൻ പോയിരിക്കുകയാണ്. അത് ദൂതന്റെ മഹാഭാഗ്യമാണ്. കാരണം ദൂതൻ പറയാൻ പോകുന്ന വാക്കുകൾ എങ്ങാനും ബലരാമസ്വാമി കേട്ടിരുന്നെങ്കിൽ അവിടെ തന്നെ ദൂതനെ വധിച്ചിട്ടുണ്ടാവും. അഹീന്ദ്രനാണ് ബലരാമസ്വാമി, മഹാക്രോധശാലിയാണ്, പെട്ടെന്ന് ദേഷ്യം വരും, ധർമ്മരോഷമാണത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് അവിടെ ബലരാമസ്വാമി ഇല്ല, അദ്ദേഹം പോയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അവിടെ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക് വന്നിട്ട് കൃഷ്ണനോടായിക്കൊണ്ട് പൗണ്ഡ്രകന്റെ സന്ദേശത്തെ ഈ ദൂതൻ പറഞ്ഞു. വാസുദേവൻ എന്ന പേര് സ്വീകരിച്ച് വാസുദേവനായി നടിക്കുന്ന നിന്നോട് എനിക്ക് പറയാനുള്ളത് ഞാനാണ് യഥാർത്ഥ വാസുദേവൻ എന്നാണ്. അതുകൊണ്ട് നീ ജീവനിൽ കൊതിയുള്ളവനാണെങ്കിൽ നിന്റെ ആയുധങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ച് എന്നെ ശരണം പ്രാപിക്കുക, അതല്ലെങ്കിൽ എനിക്ക് യുദ്ധം നൽകുക. ഇതായിരുന്നു ദൂതന്റെ സന്ദേശം. ഇത് കേട്ടതും ആ സദസ്സിലുള്ള എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഭഗവാൻ കൃഷ്ണനും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് നേരം ആ സദസ്സിൽ അവരുടെ ചിരി ഇങ്ങനെ മുഴങ്ങി നിന്നു. ആ ചിരി ഒന്ന് ശാന്തമായപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ദൂതനോട് പറഞ്ഞു, ചെന്ന് നിന്റെ നാഥനോട് പറയുക, ഞാൻ അവന് യുദ്ധം നൽകുന്നുവെന്ന്. ഇത് കേട്ടപ്പോൾ ദൂതൻ വളരെ ഭയം തോന്നി. വളരെ ശാന്തഭാവത്തിലാണ് ഭഗവാൻ ഇത് പറഞ്ഞതെങ്കിലും ഭഗവാന്റെ ആ വാക്കിൽ വല്ലാത്ത ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞത് നടക്കും എന്ന തോന്നൽ ദൂതന് പോലും ഉണ്ടായി. അപ്പോൾ വളരെ ഭയന്നുകൊണ്ട് ദൂതൻ തിരിച്ച് കാശിയിലേക്ക് ചെല്ലുകയാണ്. ദൂതൻ ഇറങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ ഒരു രഥത്തിൽ കയറി ഒറ്റയ്ക്ക് കാശിയുടെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. ദൂതൻ കാശിയിലെത്തി. അവിടെ പൗണ്ഡ്രകനെ കണ്ട് കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പൗണ്ഡ്രക വാസുദേവന് വളരെ ദേഷ്യമായി. ഓഹോ, എൻ്റെ നേർക്ക് യുദ്ധത്തിന് വരാൻ മാത്രമായോ ഈ നാട്യക്കാരൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് 2 അക്ഷൗഹിണി സൈന്യത്തെയും കൂട്ടി പൗണ്ഡ്രക വാസുദേവൻ കാശിയിൽ നിന്നും പുറപ്പെട്ടു. പൗണ്ഡ്രകന്റെ പിന്നാലെ അദ്ദേഹത്തെ സഹായിക്കാനായി 3 അക്ഷൗഹിണി പടകളുമായി കാശി രാജാവും പുറപ്പെട്ടു. അങ്ങനെ മൊത്തം 5 അക്ഷൗഹിണി പടകൾ ഇങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ കാശിയിൽ നിന്നും കുറച്ചടുത്തായി തന്നെ ഭഗവാൻ അവരെ കണ്ടുമുട്ടുകയാണ്, ഒറ്റയ്ക്ക് ഒരു രഥത്തിൽ. ഭഗവാനെ കണ്ടപ്പോൾ പൗണ്ഡ്രക വാസുദേവന് വല്ലാത്ത ഒരവസ്ഥയായി. കാരണം കപടമൂർത്തിയാണ് തനിക്ക് മുമ്പിൽ എന്ന് പറയണമെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ആ ചൈതന്യം, ആ തേജസ് കാണുമ്പോൾ ഇത് സാക്ഷാത് വാസുദേവനാണെന്ന തോന്നൽ പൗണ്ഡ്രകന് പോലും ഉണ്ടായി. താനാണ് കപടൻ എന്ന തോന്നലുണ്ടായി, ഒരു അപകർഷതാബോധമുണ്ടായി. എന്നിരുന്നാലും ഇത്രയും കാലമായി താൻ വാസുദേവനാണെന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ട്, ആ ഒരു അഹങ്കാരമുള്ളത് കൊണ്ട് അവിടെ സമർപ്പിക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. അപ്പോൾ തൻ്റെ സൈന്യത്തിലുള്ളവരോട് പറഞ്ഞു, അവൻ്റെ നേർക്കാക്രമിക്കുക എന്ന്.
കൃത്രിമമായി എന്തെല്ലാം അലങ്കാരങ്ങൾ ചമച്ചാലും ഒരിക്കലും അത് സത്യത്തിന് സമാനമാവുകയില്ല. ഭഗവാന്റെ ശോഭയോട് ഉപമിക്കാൻ പാകത്തിനൊരു ശോഭയും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പൊ എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും ഒരിക്കലും ഭഗവത് സമമാവുകയില്ല. ഈ ഒരു രഹസ്യമാണ് ഈ സന്ദർഭം വ്യക്തമാക്കുന്നത്. പൗണ്ഡ്രക വാസുദേവന് പോലും അത് തോന്നി. എന്നിരുന്നാലും ദേഷ്യം കൊണ്ട് ഭഗവാന്റെ നേർക്ക് ആക്രമണം നടത്താൻ പറഞ്ഞു. അങ്ങനെ 5 അക്ഷൗഹിണി പട ഭഗവാന്റെ നേർക്ക് വരികയാണ്. പക്ഷെ ഭഗവാൻ ഒറ്റയ്ക്ക് തൻ്റെ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം അവരോടെല്ലാം തന്നെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. പണ്ട് രാമരാവണ യുദ്ധം നടന്ന പോലെയായിരുന്നു. എവിടെ നിന്നാണ് കൃഷ്ണൻ ആക്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം വേഗതയോടുകൂടി അവിടെയുള്ള എല്ലാവരെയും ഭഗവാൻ വധിച്ചു. ഭഗവാൻ പരമശിവൻ താണ്ഡവമാടിയ ഒരു ഭൂമി എന്നോണം ആ യുദ്ധഭൂമി ശോഭിച്ചു. മൃതശരീരങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. അതിനിടയിൽ പൗണ്ഡ്രക വാസുദേവനുമുണ്ട്. അദ്ദേഹത്തിൽ നിന്നും കുറച്ച് പിന്നിലായി കാശി രാജാവുമുണ്ട്. പൗണ്ഡ്രക വാസുദേവന്റെ അടുത്തേക്ക് ഭഗവാൻ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞില്ലേ ആയുധങ്ങൾ സമർപ്പിക്കാൻ, ഞാനിതാ എൻ്റെ ആയുധങ്ങൾ നിന്റെ നേർക്ക് അയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുദർശന ചക്രത്തെ അദ്ദേഹത്തിന്റെ നേർക്ക് പ്രഹരിച്ചു. സുദർശന ചക്രം അദ്ദേഹത്തിന്റെ ശിരസിനെ ഛേദിച്ചുകൊണ്ട് തിരിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വന്നു. പൗണ്ഡ്രക വാസുദേവൻ മരിച്ചു വീണു. അദ്ദേഹത്തിന് സാരൂപ്യമുക്തി ലഭിച്ചു. സദാ ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഭഗവാൻ, ഞാനാണ് ഭഗവാൻ എന്ന തെറ്റായ അഭിമാനത്തോടു കൂടിയാണെങ്കിലും ആ ധ്യാനം ഇങ്ങനെ വളരെ ദൃഢമായതുകൊണ്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ രൂപം ലഭിച്ചു. അതാണ് സാരൂപ്യമുക്തി. അപ്പൊ തെറ്റായ രീതിയിലാണെങ്കിലും ഭഗവത് ധ്യാനം എന്നും പ്രയോജനപ്രദമാണ്. അങ്ങനെ അദ്ദേഹത്തിന് മുക്തി കൊടുത്തു. മുക്തി കൊടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴാണ് പിന്നിൽ കാശി രാജാവ് നിൽക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടു കൂടി തൻ്റെ നേർക്ക് വരികയാണ്. അപ്പോൾ കാശി രാജാവിൻ്റെ നേർക്കും സുദർശനത്തെ പ്രയോഗിച്ചു. കാശി രാജാവിൻ്റെ ശിരസ് ഛേദിച്ചുകൊണ്ട് ഒരു താമരമൊട്ടിനെ കാറ്റ് കൊണ്ടുപോകുന്ന ലാഘവത്തോടു കൂടി ആ ശിരസിനെ സുദർശന ചക്രം കാശിയിൽ എത്തിച്ച ആ പട്ടണത്തിന്റെ പുറത്തിട്ടിട്ട് സുദർശന ചക്രം മടങ്ങി ഭഗവാന്റെ കയ്യിലേക്ക് വന്നു. ഭഗവാൻ അങ്ങനെ തിരിച്ചു ദ്വാരകയിലേക്ക് യാത്രയായി. ഇവിടെ കാശിപുരിയിൽ ആകെ ബഹളമായി. കാരണം മഹാരാജാവിന്റെ ശിരസാണ് വന്ന് വീണിരിക്കുന്നത്. ഉടനെ തന്നെ കാശി രാജാവിന്റെ മകൻ സുദക്ഷിണൻ അദ്ദേഹം ഓടി വന്നു. രാജാവിന് വേണ്ട ക്രിയകളെല്ലാം ചെയ്തു. അതിനുശേഷം പിതാവിനെ വധിച്ചവനെ വധിച്ചാൽ മാത്രമേ പിതൃരണം പൂർണ്ണമാകൂ എന്ന വിചാരത്തോടു കൂടി അവിടെയുണ്ടായിരുന്ന സദസ്സിലുള്ളവരോടൊക്കെ ചർച്ച ചെയ്ത് മഹാദേവനെ ഉപാസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം വളരെ ഘോരമായ തപസ്സിലേർപ്പെട്ടിട്ട് സാക്ഷാത് പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തി. പരമശിവൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നു നിന്നു. ചോദിച്ചു, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്? അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവിനെ വധിച്ചവൻ്റെ നാശമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും. ഉടനെ തന്നെ പരമശിവൻ പറഞ്ഞു, ദക്ഷിണാഗ്നിയെ ഉപാസിക്കുക, ആഭിചാരക്രിയയിലൂടെ അതിൽ നിന്നും ഒരു കൃത്യയെ ഉത്പാദിപ്പിക്കുക. ആ കൃത്യ നിന്റെ ആഗ്രഹം നടത്തിത്തരും. എങ്ങനെ? അബ്രഹ്മണ്യേ പ്രയോജിത. ഇത് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ശ്രീ ഭാഗവത്.
അബ്രഹ്മണ്യനിൽ പ്രയോഗിച്ചാൽ നിന്റെ ആഗ്രഹങ്ങൾ നടക്കും. അതായത് ബ്രഹ്മണ്യനിൽ പ്രയോഗിക്കാൻ പാടില്ല. ഇവിടെ അബ്രഹ്മണ്യ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണനല്ലാത്തവന്റെ നേർക്ക് പ്രയോഗിച്ചാൽ ഇത് ഫലിക്കും എന്ന അർത്ഥമാണ് ആദ്യം തോന്നുക. ഈ സുദക്ഷിണനും ഈ അർത്ഥം തന്നെയാണ് ഗ്രഹിച്ചത്. അപ്പൊ കൃഷ്ണൻ ബ്രാഹ്മണനൊന്നുമല്ലല്ലോ, അപ്പൊ അങ്ങോട്ട് അയക്കാം ധൈര്യമായിട്ട് എന്ന് അദ്ദേഹം കരുതി. എന്നാ ബ്രഹ്മണ്യ ശബ്ദം വിഷ്ണുവിന്റെ നാമമാണ്, നാരായണ നാമമാണത്. വിഷ്ണു സഹസ്രനാമത്തിലും ഈ നാമമുണ്ട്, ബ്രഹ്മണ്യമെന്ന്. അപ്പൊ ഭഗവാന്റെ നേർക്കല്ലാതെ ആർക്ക് അയച്ചാലും കുഴപ്പമില്ല, ഭഗവാന്റെ നേർക്ക് അയക്കരുത് എന്ന രഹസ്യ ഉപദേശം ഈ ഒരു വാക്കിൽ പരമശിവൻ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. കാരണം പരമശിവൻ അറിയാം ഇത് ഇദ്ദേഹത്തിന് ദോഷം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഭക്തനാണ്, ഉപാസിച്ചു, വരം ചോദിച്ചു, അപ്പൊ കൊടുത്തു. എന്നാൽ ഉപദേശ രൂപേണ ഈ കാര്യവും പറഞ്ഞു. എന്നാൽ സുദക്ഷിണൻ ഇത് മനസ്സിലാക്കിയില്ല, തെറ്റിദ്ധരിച്ചു. ബ്രാഹ്മണനല്ലാത്തവർക്ക് നേരെ പ്രയോഗിക്കാമെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഋത്വികുകളെയെല്ലാം വിളിച്ചു വരുത്തി ദക്ഷിണാഗ്നിയെ ഉപാസിക്കാൻ തുടങ്ങി, ആഭിചാരക്രിയകളെല്ലാം നടത്താൻ തുടങ്ങി. അങ്ങനെ അതിൽ നിന്നും ഒരു കൃത്യയെ പ്രത്യക്ഷപ്പെടുത്തി. പനയുടെ വലിപ്പമുണ്ട് ആ അഗ്നിപുരുഷന്റെ കാലുകൾക്ക്. അഗ്നിയാണ് അദ്ദേഹത്തിന്റെ ദേഹം മുഴുവൻ. ഇങ്ങനെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണ് നോക്കിയാലും തീക്കട്ട, വായ നോക്കിയാലും തീക്കട്ട, അങ്ങനത്തെ ഒരു ഭീകര രൂപമാണ്, വളരെ ഉയർന്ന രൂപമാണ്. ഈ രൂപത്തെ പ്രകടമാക്കി തന്റെ ശത്രുവിന്റെ നേർക്കയച്ചു. ഈ രൂപം അങ്ങനെ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. ദ്വാരകയിൽ എല്ലാവരും ഭയന്നു. വളരെ ഭയാനകമായ രൂപം ഇതാ വരുന്നു, ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്ന് കരുതി എല്ലാവരും ഓടി. ദ്വാരകയിൽ എന്ത് പ്രശ്നം വന്നാലും നേരെ ചെല്ല ഒരേ ഒരാളുടെ അടുത്തേക്കാണ്, അത് സാക്ഷാത് വൈകുണ്ഠനാഥനായ ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്കാണ്. ഓടിച്ചെന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് പ്രണമിച്ചുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഇതാ എന്തോ ഒരു ഭയാനകമായ രൂപം വരുന്നുണ്ട്, ഞങ്ങൾക്കത് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല, അതിനെ നോക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല, അത്രയും ഭീകരമായ ഭാവത്തിലാണത് വരുന്നത്, ദ്വാരകയെ മുഴുവൻ നശിപ്പിക്കുമോ എന്ന് ഞങ്ങൾ ഭയക്കുന്നു, ഞങ്ങളെ രക്ഷിച്ചാലും ഞങ്ങളെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് ധ്യാനിച്ചു. ഭഗവാന് മനസ്സിലായി ഇത് കൃത്യയാണെന്ന്, മാഹേശ്വരിയായ കൃത്യയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തന്റെ നേർക്ക് ആഭിചാരം ചെയ്ത് അയച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളെയും ഈ പുരിയെയും ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ സുദർശന ചക്രത്തെ ആ കൃത്യയുടെ നേർക്കയച്ചു. സുദർശന ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തേജസ്സിന്റെ മുമ്പിൽ ഒരു തേജസ്സും നിലനിൽക്കുകയില്ല. എല്ലാ തേജസ്സും ഉദ്ഭവിക്കുന്നത് അതിൽ നിന്നാണ് എന്ന് തോന്നും, അത്രയും തേജസ്സുള്ള ഒന്നാണ്. ആ സുദർശന ചക്രത്തിന്റെ തേജസ്സിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഈ കൃത്യയ്ക്ക് സാധിച്ചില്ല. സ്വയം അഗ്നിരൂപമാണെങ്കിലും അതിന് താൻ ദഹിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ നിരാശപ്പെട്ടു. കാരണം അതിനെ എതിർക്കാൻ സാധിക്കുന്നില്ല, ദ്വാരകയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല, അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. താൻ നിസ്സഹായനായെന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ അപമാനിതനായെന്ന് അദ്ദേഹത്തിന് തോന്നി.
അപ്പോൾ ആ കൃത്യ തന്നെ അപമാനിക്കാൻ കാരണമായത് ഈ കാശിയിലെ സുദക്ഷിണനാണ്. അവൻ അയച്ചില്ലായിരുന്നു വെച്ചപ്പോൾ ഈ ഗതി വരില്ല എന്ന ദേഷ്യത്തോടു കൂടി അവൻ്റെ നേർക്ക് തിരിഞ്ഞു. അങ്ങനെ ദ്വാരകയെ വിട്ട് ഈ കൃത്യ കാശിയിൽ ചെന്നു. സുദക്ഷിണനും അദ്ദേഹത്തിനെ സഹായിച്ച ഋത്വിക്കുകളെയും എല്ലാവരെയും ഈ കൃത്യ നശിപ്പിച്ചു. എന്നിട്ട് അപ്രത്യക്ഷമായി. പിന്നാലെ സുദർശന ചക്രം വന്നു. ആ കാശി പട്ടണത്തെ മുഴുവൻ അത് ദഹിപ്പിച്ചു. അവിടെയുള്ള കൊട്ടാരങ്ങളുമെല്ലാം അത് ഭസ്മമാക്കി. എന്നിട്ട് മടങ്ങി ശ്രീകൃഷ്ണന്റെ അടുത്ത് ചെന്ന് ശാന്തമായിരുന്നു. ഈ കഥ കേട്ടാൽ എല്ലാ പാപങ്ങളും നശിക്കും എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ഇതിൽ വളരെ വലിയ രണ്ട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഭക്തിയുടെ മഹത്വമാണ്. തെറ്റായ രീതിയിലായിരുന്നിട്ട് പോലും ഭഗവത് ഭക്തിയായിരുന്നു പൗണ്ഡ്രക വാസുദേവന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സാരൂപ്യമുക്തി ലഭിച്ചത്. മറ്റേത്, നമ്മൾ ദുർമാർഗത്തിൽ ചലിച്ചാൽ അതിൻ്റെ ദോഷം നമുക്ക് തന്നെയാണ് എന്ന രഹസ്യമാണ്. ഇവിടെ ആഭിചാരം ചെയ്തത് ഭഗവാന്റെ നേർക്കായതുകൊണ്ട് മാത്രമല്ല, ആഭിചാരം ചെയ്യുന്നത് തന്നെ തെറ്റാണ് എന്ന സന്ദേശമാണ് ഭഗവാൻ നൽകുന്നത്. അങ്ങനെ ചെയ്താൽ അവനെ ഇല്ലാതെയാക്കുക തന്നെ ചെയ്യും ആ കർമ്മം. അതുടനെയോ ക്രമേണയോ ആകാം, പക്ഷെ അത് ചെയ്യുന്നവന് തന്നെ അതിൻ്റെ തിരിച്ചടി ഉണ്ടാകും എന്ന രഹസ്യം ഇവിടെ വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, ഭഗവത് ഭക്തർക്ക് ഇത്തരം ദോഷങ്ങൾ നേരിടുന്ന സമയത്ത് അഭയമായി പോകാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന രഹസ്യവും പറയുന്നു. ഒരു ശക്തിക്കും ഭഗവത് ഭക്തരെ സ്പർശിക്കാൻ സാധിക്കില്ല. ദ്വാരകയിലുള്ളവർ ഏതുപോലെയാണോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചത്, അതുപോലെ നമ്മൾ ഓരോരുത്തരും ഭഗവാനെ ശരണം പ്രാപിക്കണം. ഭഗവാൻ ഏകാശ്രയം എന്ന ഭാവം ഉള്ളിൽ ഉറയ്ക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ദോഷവും നമ്മെ സ്പർശിക്കില്ല. ആരെത്ര ഭീകരമായ പ്രയോഗങ്ങൾ നമുക്ക് നേരെ നടത്തിയാലും അതിൽ നിന്നെല്ലാം ഭഗവാൻ നമ്മളെ രക്ഷിക്കുകയും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി അത് ചെയ്തവരെ ശിക്ഷിക്കുകയും ചെയ്യും. ഈ വിശ്വാസത്തോടു കൂടി ഭഗവത് ഭക്തിയിൽ മുഴുകി ജീവിക്കുക. ഹരി ഓം.